ഹായ് കൂട്ടുകാരെ, വിഷ്ണുശാലിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് ശാരദാമ്മയോടും ശ്യാമയോടും സംസാരിക്കുന്ന രാജേശ്വരിയാണ്. ദൂരെ മാറി നിൽക്കുന്ന ശാലിനിയെ ചൂണ്ടിക്കാട്ടി രാജേശ്വരി പറയുകയാണ്, നിങ്ങൾക്ക് അറിയുമോ എന്ന് അറിയില്ല, ഇന്നലെ രാത്രി ദേ അവൾ വന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഈ സ്വർണം കൊടുക്കാമെന്ന് ഗോപാലേട്ടൻ സമ്മതിച്ചത്. ഒരു പെങ്കൊച്ചിന് ജീവിതം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷെ അവളായിട്ട് തന്നെ അത് തട്ടിത്തൂകിയില്ലേ. ഇനിയിപ്പോ ഈ ബന്ധം നടക്കില്ല. ഇനിയിപ്പോൾ ആ സ്വർണം ഞങ്ങളുടേത് തന്നെയാണ്. മാത്രമല്ല ആ സ്വർണം ഞങ്ങൾ തന്നത് ശാരികയുടെ വിവാഹത്തിന് വേണ്ടിയിട്ടാണ്. അത് നിങ്ങളുടെ അലമാരയിൽ വെച്ച് പൂട്ടാനല്ല. ഇപ്പോൾ ദേ ശാരികയ്ക്കെന്നല്ല, ഈ വീട്ടിലെ ഒരു കുഞ്ഞിനും കല്യാണം നടക്കില്ല എന്നുറപ്പായ സ്ഥിതിക്ക് നിങ്ങൾക്ക് എന്തിനാ ആ സ്വർണം പുഴുങ്ങി തിന്നാനോ എന്നൊക്കെ കളിയാക്കി ചോദിക്കുകയാണ് രാജേശ്വരി. പറ്റില്ല എന്ന് ഞാനും അങ്ങ് തീരുമാനിച്ചു. ഗോപാലേട്ടന്റെ പേരിലുള്ള ഈ വീടും പുരയിടത്തിനുമേൽ ഇത്തിൽ കണ്ണി പോലെ ചുറ്റിവലിഞ്ഞു കിടക്കുകയാണ് നിങ്ങൾ. ഇതിനൊപ്പം എനിക്ക് അവകാശപ്പെട്ട 30 പവനും കൂടി കെട്ടിപ്പൂഴ്ത്തി വെക്കാൻ സമ്മതിക്കില്ല ഞാൻ. ദേഷ്യസ്വരത്തിൽ രാജേശ്വരി പറയുകയാണ്, എനിക്കെന്റെ സ്വർണം തിരിച്ചു വേണം, വേഗം എടുത്തുകൊണ്ട് വാ, എനിക്ക് പോകാനുള്ളതാണ്. അതേസമയം അകത്തുനിന്നും ആഭരണ പെട്ടിയുമായി വരികയാണ് ശാരിക. അത് കണ്ട് സന്തോഷിക്കുകയാണ് രാജേശ്വരി. ദേഷ്യപ്പെട്ടു വന്ന ശാരിക രാജേശ്വരിയുടെ നേരെ സ്വർണം നീട്ടിയിട്ട് പറയുകയാണ്, ദാ ഇതല്ലേ നിങ്ങൾക്ക് വേണ്ടത്, ഇത് കൊണ്ടുപോയിക്കോളൂ, ദാ പിടിക്ക് എന്ന് പറയുകയാണ് ശാരിക. എല്ലാം ഉണ്ടല്ലോ അല്ലേ എന്ന് രാജേശ്വരി ചോദിക്കുമ്പോൾ ശാരിക പറയുകയാണ്, ഇങ്ങോട്ട് കൊണ്ടുവന്നത് എല്ലാമുണ്ട്, വേണമെങ്കിൽ പരിശോധിച്ച് ബോധ്യപ്പെടാം. തിരിച്ചുകൊണ്ട് രാജേശ്വരി പറയുകയാണ്, ഞാൻ വിശ്വസിക്കുന്നു, ഓക്കെ. ദേഷ്യപ്പെട്ട് വീണ്ടും ശാരിക പറയുകയാണ്, എങ്കിൽ ഇവിടെ കിടന്ന് അധികം ചിലക്കരുത്. കുറച്ചു മുമ്പ് നിങ്ങൾ ഇവിടെ നടത്തിയ ഡയലോഗ്സൊക്കെ എന്റെ അച്ഛനെ കരുതി ഞാൻ ക്ഷമിച്ചു കഴിഞ്ഞതാണ്. പക്ഷെ മനുഷ്യന് താഴാവുന്നതിനും ഒരു പരിധിയൊക്കെ ഉണ്ട്. ഭൂമിയോളം താഴ്ന്നു നിൽക്കുകയാണ് ഞങ്ങളിപ്പോൾ. ഇനിയും ചവിട്ടി തേക്കാനായിട്ട് വന്നാൽ എന്തും ചെയ്യും എന്നതിലുള്ള അവസ്ഥയിലാണ് ഞാനിപ്പോൾ. അതോർത്താൽ നിങ്ങൾക്ക് കൊള്ളാമെന്ന് കൈചൂണ്ടി പറയുകയാണ് ശാരിക. രാജേശ്വരി ചോദിക്കുകയാണ്, കൊള്ളാലോടി നിന്റെ ഡയലോഗൊക്കെ. അപ്പോൾ എല്ലാവരും കരുതുന്നത് പോലെ നീ മിണ്ടാപ്പൂച്ചയൊന്നും അല്ലല്ലേ? വെറുതെയല്ല കഴുത്തോളം വന്ന താലി കമുകിൻ തലപ്പത്തേക്ക് പറന്നു പോയത്. മനസ്സ് നന്നാവണവടി മനസ്സ് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ് രാജേശ്വരി. വീണ്ടും കൈ ചൂണ്ടി ശാരിക പറയുകയാണ്, ദേ നിങ്ങളോടാണ് പോകാൻ പറഞ്ഞത്. വേണ്ടതൊക്കെ കിട്ടിയില്ലേ, ഇനിയും എന്തിനാ ഒരു മൈതാന പ്രസംഗം? ഇത് കേട്ട് ഒരക്ഷരം മിണ്ടാൻ നിൽക്കുകയാണ് ശാരദാമ്മ. പക്ഷെ ശ്യാമ നിന്ന് കരയുകയാണ്. രാജേശ്വരി പറയുകയാണ്, നിന്ന് തുള്ളാതടി, നിലത്തു നിൽക്ക്. സ്വർണം കയ്യിൽ നിന്നും പോകുന്നതിന്റെ വെപ്രാളമാണിതെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഇത് വേണമെങ്കിൽ നീ എന്റെ കൂടെ അങ്ങ് പോര്. ഗോപാലേട്ടന്റെ കാൽകൾ വീണ് കരഞ്ഞ് പിരന്നാൽ പിച്ചക്കാരെ കൊണ്ടെങ്കിലും അങ്ങേര് നിന്റെ കല്യാണം നടത്തിത്തരും എന്നുള്ളത് ഉറപ്പാണ്. ഇല്ലെങ്കിലേ മൂക്കിൽ പല്ല് വന്നാലും നീ ഈ കുടുംബശ്രീ ഹോട്ടലിൽ കിടന്ന് പുട്ടും കടലും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ആണൊരുത്തന് വെച്ച് വിളമ്പാനുള്ള ഭാഗ്യം ഉണ്ടാകില്ല നിനക്ക്. എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് രാജേശ്വരിയുടെ നേർക്ക് ശാരിക അടുക്കുമ്പോൾ ശാരികയെ പിടിച്ചു മാറ്റുകയാണ് ശാരദാമ്മ.
രാജേശ്വരി പറയുകയാണ്, കെട്ടാൻ വന്നവനൊക്കെ പോയി, എന്നിട്ടും അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? സ്വർണവുമായി രാജേശ്വരി കാറിനടുത്തേക്ക് പോകുമ്പോൾ ശാലിനിയെ കണ്ട് രാജേശ്വരി കരുതുകയാണ്, ഇവളെന്താ സ്റ്റാച്ചു ആയിപ്പോയോ? കാക്കയും കിളികളെയും ഒക്കെ ഓടിക്കാൻ വല്ല പാടത്തും കൊണ്ടുപോയി വയ്ക്കാമെന്ന് തോന്നുന്നു. എല്ലാം കൊണ്ടും ബെസ്റ്റ് കുടുംബം തന്നെ എന്നും പറഞ്ഞു പോവുകയാണ് രാജേശ്വരി. കണ്ണീരൊക്കെ തുടച്ചുകൊണ്ട് ശാലിനി കരുതുകയാണ്, എല്ലാം ഞാൻ കാരണമുണ്ടായ പ്രശ്നങ്ങളാണ്, ഞാൻ തന്നെ അതിന് പരിഹാരം കാണും. ശാലിനി പോകുന്നത് കണ്ട് ശ്യാമ പറയുകയാണ്, അമ്മേതേ കുഞ്ഞേച്ചി ഇറങ്ങിപ്പോകുന്നു. ശാരികയും പറയുകയാണ്, അമ്മേ ശാലിനിയെ തിരിച്ചു വിളിക്ക്, അമ്മ വിളിച്ചാലേ അവള് നിൽക്കൂ. കരഞ്ഞുകൊണ്ട് ശ്യാമയും ചോദിക്കുകയാണ്, അതെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം കുഞ്ഞേച്ചിയല്ലേ, പിന്നെന്താ തിരിച്ചു വിളിക്കാത്തത്? തിരിച്ചു വിളിക്കമ്മേ കുഞ്ഞേച്ചിയെ പ്ലീസ് എന്നൊക്കെ പറയുകയാണ് ശ്യാമ. ശാരിക പറയുകയാണ്, അതെ അമ്മേ കഴിഞ്ഞത് കഴിഞ്ഞു, വാ ശ്യാമേ നമുക്കവളെ വിളിച്ചു കൊണ്ടുവരാം. ശ്യാമയും പിടിച്ചുകൊണ്ട് ശാരിക ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ശാരദാമ്മ പറയുകയാണ്, നിൽക്കവിടെ, അകത്തേക്ക് കയറിപ്പോ. അമ്മയെന്ന് ദയനീയമായി ശ്യാമ വിളിക്കുമ്പോൾ വീണ്ടും ദേഷ്യപ്പെടുകയാണ് ശാരദാമ്മ. അകത്തേക്ക് പോകാനല്ലേ പറഞ്ഞത്? കൊച്ചു കുഞ്ഞൊന്നുമല്ലല്ലോ, തനി ഇറങ്ങിപ്പോകുന്നവൾക്ക് തിരികെ വരാനും അറിയാം. നിങ്ങൾ രണ്ടാളും അകത്തേക്ക് പോ, രണ്ടിനോടും പറഞ്ഞതല്ലേ കയറിപ്പോകാൻ എന്നും പറഞ്ഞ് വീണ്ടും ദേഷ്യപ്പെടുകയാണ് ശാരദാമ്മ. അന്നേരം സങ്കടപ്പെട്ട് ശ്യാമയും ശാരികയും അകത്തേക്ക് കയറിപ്പോവുകയാണ്. ശാലിനി പോകുന്നത് സങ്കടത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ശാരദാമ്മ. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. അവിടെ സത്യഭാമ വിഷ്ണു വിഷ്ണു എന്ന് ഉറക്കെ വിളിക്കുകയാണ്. അന്നേരം അവിടേക്ക് വന്ന പ്രീതിയോട് ചോദിക്കുകയാണ്, അവനില്ലേ ഇവിടെ? പുറത്തേക്ക് പോയതാണമ്മേ. എന്താ അമ്മേന്ന് പ്രീതി ചോദിക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, ഇൻകം ടാക്സ് ഓഫീസിലേക്ക് ഒരു ഫയല് കൊടുക്കാനുണ്ടായിരുന്നു, അതെവിടെയാ വച്ചിരിക്കുന്നതെന്ന് അവന് മാത്രമേ അറിയൂ. അന്നേരം പ്രീതി പറയുകയാണ്, ഞാനൊന്ന് വിളിച്ചു നോക്കാം. ഫോൺ വിളിച്ചിട്ട് വിഷ്ണുവിനെ കിട്ടാഞ്ഞപ്പോൾ പ്രീതി കരുതുകയാണ്, വിഷ്ണുവേട്ടൻ എന്താ ഫോൺ എടുക്കാത്തത്, ഇനി ആള് ശാലിനിക്കൊപ്പം ആയിരിക്കുമോ? എന്നിട്ട് അകത്തേക്ക് പോയ സത്യഭാമയോട് പറയുകയാണ്, ഇവിടെ സിഗ്നൽ ശരിക്ക് കിട്ടുന്നില്ലമ്മേ, ഞാൻ പുറത്തുപോയി വിളിച്ചു നോക്കാം. വീണ്ടും പ്രീതി വിഷ്ണുവിനെ വിളിക്കുമ്പോൾ വണ്ടി ഓടിച്ചു പോകുന്ന വിഷ്ണു കോൾ എടുക്കുന്നില്ല. പ്രീതി കരുതുകയാണ്, ഇതെന്ത് പറ്റി എടുക്കാത്തത്, ഇനി എന്തായാലും ശാലിനി ഒന്ന് വിളിച്ചു നോക്കാം. ശാലിനിക്ക് അറിയാമായിരിക്കും വിഷ്ണുവേട്ടൻ എവിടെയാണെന്ന്. പ്രീതി ഫോൺ വിളിക്കുന്നതൊക്കെ പുറകിൽ നിന്നും ശ്രദ്ധിക്കുകയാണ് സുസ്മിത. അതിനുശേഷം ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് പ്രീതി. അവിടെ സങ്കടപ്പെട്ടിരിക്കുന്ന ശ്യാമയും ശാരികയും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ശാലിനിയുടെ ഫോൺ ശബ്ദം കേട്ട് കോൾ വന്ന് എടുക്കുകയാണ് ശാരദാമ്മ. ശാലിനിയല്ലേ ഇതെന്ന് പ്രീതി ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, അല്ല ശാരദയാണ്. ശാലിനി എവിടെ ശാരദാമ്മേ? അവള് പുറത്തു പോയി, ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോയത്. പ്രീതി പറയുകയാണ്, ഞാൻ ശാലിനിയുടെ ഒരു കൂട്ടുകാരിയാണ്, ഞാനൊരു വിവരം അറിയാനാണ് വിളിച്ചത്. നിങ്ങളുടെ ഹോട്ടലിൽ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഒരാൾ വരാറുണ്ടായിരുന്നല്ലോ, ഒരു റബ്ബർ എസ്റ്റേറ്റ് മാനേജർ. അയാൾ ഇന്ന് അവിടെയെങ്ങാനും വന്നോന്നറിയാനായിരുന്നു വിളിച്ചത്. അത് കേട്ടൊന്ന് പരിഭ്രമിച്ച് ശാരദാമ്മ ചോദിക്കുകയാണ്, മോളേതാ, മനസ്സിലായില്ലല്ലോ? പ്രീതി പറയുകയാണ്, ഞാൻ സത്യഭാമയുടെ മകളാണ് ശാരദാമ്മേ.
ശാലിനി എൻ്റെ ഒരു ഫ്രണ്ടാണ്. ദേഷ്യപ്പെട്ട് ശാരദാമ്മ ചോദിക്കുകയാണ്, അല്ല, അയാളെ കൊണ്ട് മോൾക്ക് എന്താ ആവശ്യം അവിടെ? പ്രീതി പറയുകയാണ്, അല്ല, അയാളാണ് ഇവിടുത്തെ ജോലിയൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നത്. കുറച്ച് പണി ചെയ്യാനുണ്ടായിരുന്നു. ശാരദാമ്മ പറയുകയാണ്, കൊള്ളാം, നന്നായി, ജോലി ഏൽപ്പിക്കാൻ പറ്റിയ ഒരാള്. എന്തു പറ്റി ശാരദാമ്മേ, അയാളോട് നല്ല ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. ദേഷ്യപ്പെട്ട് ശാരദാമ്മ പറയുകയാണ്, വെറും ദേഷ്യമല്ല, കടിച്ചു കീറാനുള്ള ദേഷ്യമാണ് എനിക്ക്. അത്രയ്ക്ക് കുഴപ്പമാണ് അവൻ ഇന്നിവിടെ ചെയ്തു കൂട്ടിയത്. എൻ്റെ ശാരിക മോളുടെ കല്യാണം അവൻ മുടക്കി. കല്യാണ നിശ്ചയത്തിന് വന്ന ചെറുക്കനെ അടിച്ചു. നാട്ടുകാരുടെ മുന്നിൽ വെച്ച് അവൻ ശാലിനിയെ നാണം കെടുത്തി. ഒറ്റ നിമിഷം കൊണ്ടവൻ കുടുംബശ്രീ ശാരദയുടെ കുടുംബം തകർത്തു കളഞ്ഞു. ശാരദയും മൂന്ന് മക്കളും ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഒരു മുഴം കയറോ ഒരു കുപ്പി വിഷമോ മതി ഞങ്ങൾക്കിനിയെല്ലാം തീരാൻ. ഒന്നും മനസ്സിലാകാതെ പ്രീതി ചോദിക്കുകയാണ്, എന്താ ശാരദാമ്മയെ സംഭവിച്ചത്? കാര്യങ്ങൾ വിശദമായിട്ട് പറയ്, കേട്ടാലല്ലേ എന്താണെന്ന് മനസ്സിലാകൂ. അതേസമയം ശാരദാമ്മ വിഷ്ണു അവിടെ വന്നതും പിന്നീടുണ്ടായ സംഭവങ്ങളുമൊക്കെ വിവരിക്കുകയാണ് പ്രീതിയോട്. ശാരദാമ്മ പറയുകയാണ്, അവനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല ഞങ്ങൾ ഇതുവരെ. തന്നിട്ടാണെങ്കിലും വിശന്നു വരുമ്പോൾ അന്നം വിളമ്പി കൊടുത്തിട്ടേയുള്ളൂ. എന്നിട്ടും ഞങ്ങളുടെ കുടുംബം അവൻ തകർത്തു. അതിനും മാത്രം എന്ത് ദ്രോഹമാണ് മോളെ ഞങ്ങൾ അവനോട് ചെയ്തത്? നീ തന്നെ പറയ് എന്ന് പറയുമ്പോൾ ശാരദാമ്മ അത് പിന്നെ ഞാനെന്നൊക്കെ പറയുകയാണ് പ്രീതി. മോള് അവനുമായിട്ടുള്ള എല്ലാ ബന്ധവും വിട്ടേക്ക്, മോൾക്കതായിരിക്കും നല്ലത്. കാണാൻ വെളുത്തിരിക്കുമെങ്കിലും അവനൊരു കരിമൂർഖനാണ്. തുപ്പി പാവപ്പെട്ടവന്റെ ജീവിതം തകർക്കുന്ന കരിമൂർഖൻ. അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് ശാരദാമ്മ. ഫോൺ വെച്ച ശേഷം പ്രീതി ചിന്തിക്കുകയാണ്, ഇത്രയൊക്കെ ശാപം കിട്ടാൻ വിഷ്ണുവേട്ടൻ എന്തിനായിരിക്കും ശാരികയുടെ വിവാഹ നിശ്ചയം മുടക്കിയത്? ഇനിയിപ്പോ ശാലിനിയുടെ വിവാഹ നിശ്ചയമാണ് നടക്കുന്നതെന്ന് കരുതി ചെയ്തതായിരിക്കുമോ? പുറകിൽ നിന്ന് ഈ സംസാരമെല്ലാം ശ്രദ്ധിക്കുകയാണ് സുസ്മിത. അന്നേരം അവിടേക്ക് വരികയാണ് സത്യഭാമ. സത്യഭാമ ചോദിക്കുകയാണ്, എന്തായി, വിഷ്ണുവിനെ കിട്ടിയോ നിനക്ക്? ഇല്ലമ്മേ, കിട്ടിയില്ല എന്ന് പ്രീതി പറയുമ്പോൾ വീണ്ടും സത്യഭാമ ചോദിക്കുകയാണ്, എന്തു പറ്റി നിനക്കൊരു പരിഭ്രമം പോലെ? ഏയ് ഒന്നുമില്ല, അമ്മയ്ക്ക് തോന്നുന്നതാണ്. അതല്ല, എന്തോ ഉണ്ട്, നീ ഫോണുമായിട്ട് പുറത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. അന്നേരം പുറകിൽ നിന്ന് സുസ്മിത പറയുകയാണ്, പറ്റിയതെന്താണെന്ന് ഞാൻ പറയാം ആന്റി. പ്രീതി കരുതുകയാണ്, ഇവൾ അറിഞ്ഞോ ഇതെല്ലാം? അതിനുശേഷം വന്ന സുസ്മിത ചോദിക്കുകയാണ്, പറയട്ടെ? സത്യഭാമ പറയുകയാണ്, മോള് പറയ്. പ്രീതിയെ ഒരാൾ ഫോൺ ചെയ്ത് കണ്ണു പൊട്ടുന്ന ചീത്ത പറഞ്ഞു, അത്ര തന്നെ. ദേഷ്യഭാവത്തിൽ സത്യഭാമ ചോദിക്കുകയാണ്, എൻ്റെ മോളെ ചീത്ത പറയാനോ, അതാര്? സുസ്മിത പറയുകയാണ്, സോറി, പറഞ്ഞു വരുമ്പോൾ ആന്റിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് പ്രതി. ബ്ലൂ ഡയമണ്ടിന്റെ കുക്കിംഗ് കോമ്പറ്റീഷനിൽ 11 ലക്ഷം ട്രോഫിയും വാങ്ങിച്ച ഒരാളില്ലേ, ആ സ്ത്രീ ജന്മം തന്നെയെന്ന് സുസ്മിത പറയുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, ആര്, ശാരദാമ്മയോ? സുസ്മിത പറയുകയാണ്, അതെ, കുടുംബശ്രീ ശാരദ തന്നെ. നേരാടോ ആണോടി ഈ കേൾക്കുന്നതെന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ പ്രീതി പറയുകയാണ്, അത് എന്നോട് ചീത്തയൊന്നും പറഞ്ഞില്ല. സത്യഭാമ ചോദിക്കുകയാണ്, നീ ശാരദയുമായിട്ട് ഇപ്പോൾ സംസാരിച്ചോ? സംസാരിച്ചു എന്ന് പ്രീതി പറയുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, എന്താ സംസാരിച്ചത്? പ്രീതി മിണ്ടാതെ നിൽക്കുമ്പോൾ വീണ്ടും സത്യഭാമ ചോദിക്കുകയാണ്, എന്താണെന്ന്? ഇതൊക്കെ കണ്ട് സുസ്മിത കരുതുകയാണ്, പെട്ടടി പെട്ടു, ഏട്ടന്റെ എല്ലാ അഴിഞ്ഞാട്ടങ്ങൾക്കും ചൂട്ടുപിടിച്ചു കൊടുത്ത ആളല്ലേ നീ?
ഇന്നത്തോടെ നിന്റെ കഥ കഴിഞ്ഞു. പ്രീതി പറയുകയാണ്, അവരെന്താണ് പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ലമ്മേ, മൊത്തം ഒരു ബഹളമായിരുന്നു. സുസ്മിത പറയുകയാണ്, നമ്മൾ ഇതിനൊക്കെ ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടാണ് ആന്റി. കിച്ചണിലെ മഹാറാണി എന്നൊക്കെ പറഞ്ഞ് തലയിൽ കയറ്റി വെച്ചപ്പോൾ ആലോചിക്കണമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. കൈ നീട്ടി ഈ നടയിലേക്ക് കാശിനു വേണ്ടി ഇരുന്ന് കയറിയവളാണ് ഈ ശാരദ. അതേ ശാരദ എന്ന് സത്യഭാമയുടെ മോളെ ചീത്ത വിളിച്ചെങ്കിൽ നാളെ സത്യഭാമയെയും വിളിക്കും, 100 തരം ഉറപ്പാണ്. എന്റെ ശക്തമായ അഭിപ്രായത്തിൽ ഇതൊന്നും ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കൈയോടെ തന്നെ പറഞ്ഞ് കണക്ക് തീർക്കണം. ഇന്ന് ഇക്കാര്യത്തിൽ നമ്മൾ മിണ്ടാതിരുന്നാൽ മറ്റുള്ളവർക്ക് അതൊരു പ്രോത്സാഹനം ആകും. ആന്റിയുടെ ബിസിനസ് എന്താണെന്ന് ഓർമ്മയുണ്ടല്ലോ. നാട്ടുകാർക്ക് നമ്മളെ പേടിയില്ലാതായാൽ കടം വാങ്ങിച്ച കാശ് ആരും തിരിച്ചു തരില്ല. ആയിരങ്ങളല്ല ലക്ഷങ്ങളാണ് ഇറക്കിയിരിക്കുന്നതെന്ന് ഓർക്കണം. നാളെ മാർക്കറ്റിലേക്ക് പിരിവിന് ചെല്ലുമ്പോൾ സത്യഭാമയുടെ മോനെ നോക്കി ആൾക്കാർ പരിഹസിച്ച് ചിരിച്ചാലോ? അത് സഹിക്കാനും ക്ഷമിക്കാനും പറ്റുമോ ആന്റിക്ക്? ഓരോന്ന് പറഞ്ഞ് സത്യഭാമയ്ക്ക് എരികയറ്റുകയാണ് സുസ്മിത. ആകെ കലിനുള്ളി നിൽക്കുന്ന സത്യഭാമ പെട്ടെന്ന് പറയുകയാണ്, ജോസേ വണ്ടി എടുക്ക്. അതിനുശേഷം പ്രീതിയെ പിടിച്ചിട്ട് പറയുകയാണ്, പ്രീതി വാ, നമുക്ക് അങ്ങോട്ട് പോകാം. പ്രീതി ചോദിക്കുകയാണ്, എങ്ങോട്ടാണമ്മേ? ശാരദയോട് എനിക്കിപ്പോൾ തന്നെ ചോദിക്കണം എന്തിനാണ് എൻ്റെ മകളെ ചീത്ത പറഞ്ഞതെന്ന്. അതിന് ശാരദാമ്മ എന്നെ ചീത്തയൊന്നും പറഞ്ഞില്ലമ്മേ. പറഞ്ഞില്ലെങ്കിൽ വേണ്ട, പക്ഷെ അവരെന്തിന് നിന്നെ ഫോൺ വിളിക്കണം? നീയും അവരുമായിട്ട് എന്തിടപാടാണ് ഉള്ളത്? എന്താ അവരുടെ പ്രശ്നമെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ. ആകെ പരുങ്ങി പ്രീതി നിൽക്കുമ്പോൾ സുസ്മിത കരുതുകയാണ്, നീയാണ് അങ്ങോട്ട് വിളിച്ചതെന്ന് പറയാൻ നിനക്ക് പറ്റില്ലടി. പറഞ്ഞാൽ അതിന്റെ സമാധാനം ബോധിപ്പിക്കേണ്ടി വരും നിനക്ക്. ദേഷ്യപ്പെട്ട് സത്യഭാമ പറയുകയാണ്, നിന്നോട് വരാനാണ് പറഞ്ഞത്. അന്നേരം പ്രീതി പറയാണ്, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് ഡ്രസ്സിനൊന്നും ഒരു കുഴപ്പവുമില്ല, വന്നേ എന്ന് പറഞ്ഞ് പ്രീതിയുടെ കൈക്ക് പിടിക്കുകയാണ് സത്യഭാമ. അന്നേരം അവിടേക്ക് ജീപ്പിലെത്തുകയാണ് വിഷ്ണു. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ വിഷ്ണുവിനോട് സത്യഭാമ പറയുകയാണ്, നീയും വരണം ഞങ്ങളോടൊപ്പം. വിഷ്ണു ചോദിക്കുകയാണ്, എങ്ങോട്ട്? ആ കുടുംബശ്രീ ശാരദ ഇവളെ വിളിച്ച് ചീത്ത പറഞ്ഞു, അക്കാര്യം ചോദിക്കാൻ പോവുകയാണ് ഞാൻ, നീയും വരണം ഞങ്ങളുടെ കൂടെ. സത്യഭാമയുടെ മക്കൾ വഴിച്ചണ്ടയല്ല എന്ന് അവളെ ഒന്ന് ബോധ്യപ്പെടുത്തണം, നീ വാ എന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെയും കൈപിടിച്ച് കാറിനടുത്തേക്ക് പോവുകയാണ് സത്യഭാമ. അന്നേരം സുസ്മിത പറയുകയാണ്, ആന്റി ഒരു നിമിഷം, ആന്റി ഇപ്പോൾ വിഷ്ണുവേട്ടനെയും കൊണ്ടുപോവുകയാണോ കൂടെ? വിഷ്ണുവേട്ടൻ എന്നെ ഇന്ന് അമ്പലത്തിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ വിഷ്ണുവേട്ടനെയും കൂടി കൊണ്ടുപോയാൽ, അല്ലെങ്കിൽ തന്നെ കുടുംബശ്രീ ശാരദയെ പോലെയുള്ള ഒരാളെ ഡീല് ചെയ്യാൻ ആന്റി തനിച്ചു പോരെ? വിഷ്ണുവേട്ടനെയും കൂടി കൊണ്ടുപോയാൽ വീട് കയറി ആക്രമിച്ചു എന്ന് പറഞ്ഞ് നാളെ അവർ പരാതി കൊടുക്കുമെന്ന് ഉറപ്പാണ്. അർജുൻ വക്കീലിന്റെ ഫീസ് ഫ്രീ ആയിട്ട് അവർക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രം പോയാൽ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്നേരം സത്യഭാമ പറയാണ്, അത് ശരിയാണ്, എങ്കിൽ നീ സുസ്മിത മോളെയും കൊണ്ട് അമ്പലത്തിലേക്ക് പോ, ഞങ്ങൾ പോയിട്ട് വരാം. പിന്നെ ഇൻകം ടാക്സിൽ ഓഫീസിലേക്ക് കൊടുക്കാനുള്ള ഫയല് നീ പിള്ളച്ചേട്ടനെ ഏൽപ്പിക്കണം, അങ്ങേര് കൊടുത്തോളും. അവർ പോയ ശേഷം സുസ്മിത വിഷ്ണുവിനോട് പറയുകയാണ്, ഇപ്പോൾ ദേ ഈ തലയ്ക്കകത്ത് പാലും ചുറ്റി ഫണം വിടർത്തി നിൽക്കുന്ന മൂർഖം പാമ്പിനെ പോലെയുള്ള ഒരു ചോദ്യം നിലനിൽപ്പുണ്ട്, ശാരദ എന്തിനാണ് പ്രീതിയെ വിളിച്ചതെന്ന്.
ഇതാ ശരിയല്ലേ? എന്നാൽ ആ ചോദ്യത്തിന് ഉത്തരമറിയാവുന്നത് മൂന്നേ മൂന്ന് പേർക്ക് മാത്രമാണ്. സ്വാഭാവികമായും ആദ്യത്തെ രണ്ടു പേർ ശാരദയും പ്രീതിയും തന്നെ. മൂന്നാമത്തെയാൾ സാക്ഷാൽ ഈ സുസ്മിത. വിഷ്ണുവേട്ടന് അറിയണമെന്നുണ്ടോ ആ ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന്? ദേഷ്യത്തോടുകൂടി വിഷ്ണു പറയുകയാണ്, ചോദ്യവും ഉത്തരവും നീ തന്നെ അങ്ങ് വിഴുങ്ങിയാൽ മതി, തമ്മിലടുപ്പിക്കുന്ന രക്തപിശാച്. അത്രയും പറഞ്ഞ് അകത്തേക്ക് കയറി പോവുകയാണ് വിഷ്ണു. വിഷ്ണു പോയ ശേഷം സുസ്മിത പറയുകയാണ്, രക്തപിശാചെന്നല്ല രക്തരക്ഷസ് എന്ന് തന്നെ വേണം കറയാൻ. അമ്പലത്തിന്റെ കാര്യവും പറഞ്ഞ് ഇപ്പോൾ വിഷ്ണുവേട്ടനെ തിരിച്ചു വിളിച്ചില്ലായിരുന്നെങ്കിലേ ഭാമാന്റിയുടെ മുന്നിൽ ഇന്നത്തോടെ എല്ലാം പൊളിഞ്ഞേനെ. വിഷ്ണു സത്യഭാമയുടെ മകനാണെന്നുള്ള രഹസ്യം അവർ അറിയുമായിരുന്നു. പക്ഷേ ഇതങ്ങനെ പെട്ടെന്ന് കത്തിയമരാൻ സമ്മതിക്കില്ല ഈ സുസ്മിത. ഇതിങ്ങനെ പുകഞ്ഞു പുകഞ്ഞ് കത്തണം. പരസ്പരം മുഖത്ത് നോക്കുന്നത് പോലും അസ്വസ്ഥമായി മാറണം നീയും ശാലിനിയും. ഒടുവിൽ സമസ്ത അപരാധവും പറഞ്ഞ് ഈ കാൽക്കൽ ഒരു താലിച്ചരടുമായി വന്നു നിൽക്കണം. എനിക്കുറപ്പാണത്. അപ്പോൾ കാണിച്ചു തരാം ഈ സുസ്മിത രക്തപിശാചാകുന്നത് എങ്ങനെയാണെന്ന്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.